ആദിരാവിന്റെ ആ നാദപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ അയ്യപ്പ പണിക്കർ രചിച്ച അഗ്നിപൂജയുടെ വരികൾ അത്ര കണ്ട് ആർദ്രതയോടെ സ്ഫുടതയോടെ മുന്നി ടുഡു പാടി. സന്താളി ഭാഷക്കാരിയായി ജനിച്ച ഒരു കുഞ്ഞ് പോറ്റമ്മയായ മലയാളത്തിന് അർപ്പിച്ച ഹൃദയപൂജയായി അത് മാറി.
ശ്രീ അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ. ആദിരാവിന്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു.
അസം സ്വദേശിനിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി മുന്നി ടുഡു ഇന്ന് ഇടുക്കിയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. സന്താളി ഭാഷക്കാരിയായ മുന്നിയുടെ ജീവിതം അസാമിൽ നിന്നും ദൂരെയായി ഇടുക്കിയുടെ മലനിരകളിൽ പുതിയ അർത്ഥം കണ്ടെത്തിയതാണ്. അമ്മ ഊർമിള ജോലി തേടി മക്കളുമായി ചേരിയാറിലെത്തിയപ്പോൾ ജീവിതം പ്രതിസന്ധികളിലായിരുന്നു. അപ്പോഴാണ് ഉട്ടോപ്യ സസ്റ്റൈനബിൾ സൊസൈറ്റി എന്ന എൻജിഒയിലെ അംഗമായ രാജകുമാരി എൻഎസ്എസ് കോളേജിലെ മലയാളം അധ്യാപികയായ ബിൻസി എൽദോ ഇവരെ ശ്രദ്ധിച്ചത്. ബിൻസി മുന്നിയെയും സഹോദരി സോണിയെയും സ്വന്തം മകളെപ്പോലെ ചേർത്ത് വളർത്തി.
ആക്ച്വലി ഇവർ കേരളത്തിൽ എത്തിയതിന് ശേഷം മലയാളം വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുവാനും എഴുതുവാനും ഒക്കെ അവർ പഠിച്ചിരുന്നു. പിന്നെ കുറച്ചും കൂടി അവരെ ഒന്ന് തെളിച്ചെടുക്കുവാനുള്ള ചില കാര്യങ്ങൾ, ചില വർക്ക്ഷോപ്പുകളൊക്കെ കൊടുക്കുകയും അവരുടെ ക്രിയേറ്റീവ് റൈറ്റിംഗ് സ്കിൽസിനെ കുറച്ചുകൂടി വിപുലീകരിച്ചെടുക്കുവാനുമുള്ള ശ്രമമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഗ്രൂപ്പിൽ വളരെ നന്നായി നല്ല മലയാളത്തിൽ തന്നെ അവൾ ആ പാട്ട് പാടുകയും അവരൊരുമിച്ച് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ മൈഗ്രന്റ് സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോഗ്രാംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുട്ടികളെ പലപ്പോഴും പല കാര്യങ്ങളിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു ആ വർഷത്തെ ബെസ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻറ്റ് മുന്നിയായിരുന്നു ആ സ്കൂളിലെ. അപ്പോൾ ആ വർഷം കഴിയണ സമയത്താണ് അവിടുത്തെ സ്കൂളിലെ ഇവരുടെ മുന്നിയുടെയൊക്കെ സ്കൂൾ ബസ് ഓടിച്ചിരുന്ന ചേട്ടൻ വിളിച്ചിട്ട് പറയണത്, മോളുടെയൊക്കെ അച്ഛനവിടെ ജോലിയില്ല, അവർ തിരികെ എങ്ങോട്ടെങ്കിലും പോകണം, ടീച്ചർക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്.
മലയാളമറിയാത്ത മുന്നിക്ക് പുതിയ ഭാഷയെ സ്നേഹത്തോടെ പഠിക്കാൻ ടീച്ചർ പ്രോത്സാഹനം നൽകി. കുറച്ച് നാളുകൾക്കുള്ളിൽ അവൾ മലയാളം വായിക്കാനും എഴുതാനും സംസാരിക്കുവാനും തുടങ്ങി. കവി അയ്യപ്പ പണിക്കറിന്റെ അഗ്നിപൂജയിലെ വരികൾ ഹൃദയസ്പർശിയായി പാടിയപ്പോൾ അത് ഒരു വിദ്യാർത്ഥിനിയുടെ കവിതാലാപനം മാത്രമായിരുന്നില്ല, മലയാളത്തിന്റെ ആത്മാവിനെ ഏറ്റെടുത്ത ഒരു ഹൃദയപൂജയായിരുന്നു.
പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും.
ഞങ്ങൾ ആദ്യം വന്നപ്പോൾ വേറെ സ്ഥലത്തായിരുന്നു ഇവിടെ വരുന്നതിന് മുമ്പ്. അന്നേരം അവർക്ക് ഹിന്ദി അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ സ്കൂളിലെ കുട്ടികൾക്കൊന്നും ഹിന്ദി അറിയത്തില്ല, ഞങ്ങൾക്കും മലയാളം അറിയത്തില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായപ്പോൾ ഞങ്ങൾക്ക് ചെറുതായിട്ട് മനസ്സിലായി തുടങ്ങി. അങ്ങനെ അങ്ങനെ കേട്ട് കേട്ട് പറഞ്ഞു, ട്രൈ ചെയ്തും എല്ലാം പഠിച്ചു.
ഇവിടെ വന്നപ്പോൾ, ലൈക്ക് ഉട്ടോപ്യയിൽ വന്നപ്പോൾ ബെൻസിമ്മ കുറേ സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ വരുന്നതിന് മുമ്പും ചൊല്ലുമായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. അവരും കുറേ പഠിപ്പിച്ചു. ഉറുദു പദ്യം ചൊല്ലലൊക്കെ ബിനോയ് സാറാണ് പഠിപ്പിച്ചത്. സാർ ഭയങ്കര എന്താ പറയുക, സപ്പോർട്ടായിരുന്നു. സാറിന് എല്ലാം എടുത്തു തന്നത്.
Adimaly ഉപജില്ലാ കലോത്സവത്തിൽ മുന്നി മൂന്ന് ഭാഷകളിൽ അഞ്ച് ഇനങ്ങളിൽ എ ഗ്രേഡ് നേടി. മലയാളം കവിതാലാപനം, ഉറുദു പദ്യം ചൊല്ലൽ, ഹിന്ദി കഥാരചന, തിരുവാതിരപ്പാട്ട്, ഉറുദു സംഘഗാനം എന്നിവയിലായിരുന്നു അവളുടെ മികവ്. അതോടൊപ്പം സോഫ്റ്റ് ബോളിൽ സംസ്ഥാനതലത്തിൽ മത്സരിച്ച ദേശീയ ടീമിന്റെ വെയിറ്റിംഗ് ലിസ്റ്റിലേക്കും മുന്നേറി. ലോങ് ജമ്പ്, 100 മീറ്റർ, 400 മീറ്റർ ഓട്ടം എന്നിവയിലും മെഡലുകൾ നേടിയിട്ടുണ്ട്.
കള്ളിയങ്കാട്ടെ കറുത്ത നീലി നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു.
കലയോടൊപ്പം ചെണ്ടമേളം അഭ്യസിച്ച തമിഴ്നാട് ഉൾപ്പെടെയുള്ള നിരവധി വേദികളിൽ പ്രകടനം കാഴ്ചവെച്ച മുന്നി കൈത്തൊഴിലായി ബാഗുകളും അലങ്കാര വസ്തുക്കളും നിർമ്മിച്ച് പഠന ചെലവ് കണ്ടെത്തുന്നുണ്ട്. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ മിടുക്കി മലയാളത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ അസം സ്വദേശിനിയാണ്. അവളുടെ ജീവിതം ഭാഷയെ മറികടന്ന് സ്വപ്നങ്ങളിലേക്ക് കുതിക്കുന്ന പ്രതീക്ഷയുടെ പ്രചോദന കഥയാണ് പറയുന്നത്.
മണ്ണും വാരി പുലരോളം കുയിലും പാടി, മലയോരം മണ്ണും വാരി പുലരോളം കുയിലും പാടി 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 നടന്ന പാട്ടെല്ലാം കൂട്ടിനുമെത്തി.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.